ആ അതല്ലേ പാമ്പ്? ഇതാ കാണുന്നല്ലേ പാമ്പ്? അതാണെന്നുണ്ടെങ്കിൽ ഇതേ ഇവിടെ അങ്ങോട്ട് ഇല്ല, കണ്ടില്ല, അത് അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നുണ്ട്.
ഞാൻ അങ്ങനെ കണ്ടിട്ടില്ലേ.
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ കുരിയച്ചിറയിലാണ്. കുരിയച്ചിറ എന്താ കരിക്കാട്ടുകര അമ്പലത്തിൻ്റെ അടുത്താണ്. ഇവിടെ വീട് പണിയാനായിട്ടൊരു പ്ലോട്ട് ഇവിടെ ഉണ്ട്, ഒരു പറമ്പാണ്. ഇവിടെ കുറച്ച് പ്ലൈവുഡും കുറച്ച് പലകകളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലേക്ക് ചേട്ടനാണ് കണ്ടതല്ലേ? ആ ഉടനെ ഇറങ്ങുമ്പോൾ ചേട്ടൻ പണിക്ക് ഇറങ്ങിയതാണെന്നുണ്ടല്ലേ. ഇറങ്ങിയപ്പോൾ ഇവിടെ പാമ്പ് എടുക്കുന്നുണ്ടായിരുന്നു. നേരെ ഇതിൻ്റെ അടിയിലേക്ക് പോയി എന്നാണ് പറയണേ. വേറെ എവിടേക്കും പോയിട്ടില്ല എന്നാണ് ചേട്ടൻ പറയണേ. എനിക്കെന്തോ വലിയ പ്രതീക്ഷയൊന്നുമില്ല അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുമില്ല എന്നുള്ളത്. എന്നാലും നോക്കാം, നമുക്ക് എത്രത്തോളം കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങളുണ്ട്. ഞങ്ങൾ 3 പേരുണ്ട്. സംഭവം പലകകൾ പതുക്കെ പതുക്കെ മാറ്റിയിട്ട് നമുക്ക് നോക്കാം. വലിയ പാമ്പാണെന്നാണ് പറയണേ. ഏത് പാമ്പാണെന്നൊന്നും യാതൊരു ഐഡിയ ഇല്ല. അപ്പോൾ നമുക്കിനി അധികം സമയം കളയണ്ട, എടുത്തു മാറ്റാം. ആ ജനലുകളുണ്ടല്ലേ? ആ അതല്ലേ പാമ്പ്? ഇതാ കാണുന്നല്ലേ പാമ്പ്? അതാണെന്നുണ്ടെങ്കിൽ ഇതേ ഇവിടെ അങ്ങോട്ട് ഇല്ല, കണ്ടില്ല, അത് അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നുണ്ട്.
ഞാൻ അങ്ങനെ കണ്ടിട്ടില്ലേ.
സംഭവം ചേരയാണ്,
അല്ല, എന്താ ഇതുപോലെ അത്
അത് അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നു. ഭാഗ്യത്തിന് സാധനം ഞാൻ കണ്ടു തുടക്കത്തിൽ തന്നെ.
ആടെ അടിയിലെടുത്ത് വണ്ണം നല്ല
അപ്പോൾ പാമ്പിനെ കണ്ടു. പാമ്പ് സംഭവം ഫസ്റ്റത്തെ പ്ലൈവുഡ് എടുത്ത് മാറ്റിയപ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. പതുക്കെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഒരു മിനിറ്റ്. സംഭവം ചേരയാണ്. ഞാൻ പ്രതീക്ഷ പറഞ്ഞിരുന്നു മിക്കവാറും ചേരയായിരിക്കുള്ളൂ എന്നുള്ളത്. അപ്പോൾ ചേരനെ നമ്മളിവിടെ ഇനിയിപ്പോൾ എടുക്കേണ്ട ആവശ്യമുണ്ടോ?
സാധനത്തിനോട് കണ്ട
എടുക്കേണ്ട ആവശ്യമില്ല.
കണ്ടാ ഓടിപ്പോയെന്നല്ലാതെ ചേരനെ ഞാൻ അവിടെ കാണാറുണ്ടേ.
അതെ. ആ ചേര എവിടെയുള്ള?
ഞാൻ കണ്ടപ്പോ പോയി.
ആ ചേരയാണ്. ഞാൻ എന്തായാലും മാറ്റാം. ഇനിയിപ്പോൾ അത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അവരവിടെ കയറിയിരിക്കുള്ളൂ.
ചേരണീ പൂവില് വേഗം.
ആ അത് എത്ര നേരം വേണമെങ്കിൽ ഇരിക്കും. നമ്മളിവിടെ ഇത്ര ആൾക്കാരുണ്ടെങ്കിൽ എത്ര നേരം വേണമെങ്കിലും അവരവിടെ സേഫായിട്ടിരിക്കും.
അല്ല, പുള്ളി പോകട്ടെ, എനിക്ക് പേടി. അതിപ്പോ പോയാ എനിക്ക് സമാധാനം.
പക്ഷേ ഈ ഒരു ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഇപ്പോൾ അവിടെ അതുപോലെ കരിങ്കൽ കെട്ടും, അല്ല മറ്റേ വെട്ടുകല്ലും കാര്യങ്ങളൊക്കെ കെട്ടും ഒന്നും അങ്ങോട്ട് കാണിക്കുമോ? അവിടെ കംപ്ലീറ്റ് വെട്ടുകല്ലും ഓട് എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ പാമ്പിന് വരാനുള്ള അത്യാവശ്യം നല്ല സാഹചര്യം.
അത് അമ്പലമാണ്, പാമ്പുകാവ്.
ആ ആ ഇതല്ലേ അപ്പുറത്തല്ലേ അമ്പലം?
ഈ അതേടാ, അതിന്റെ തൊട്ട് പാമ്പുകാവുണ്ട് ഏലമാല.
ആ ഓ ഓ ആ ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ അങ്ങോട്ട് കേറിയിട്ട് അവിടെ ഞാൻ ഒരു സാധനത്തിന് കൊല്ലില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഇത് ചേര പിന്നെ വേറെ ഉപദ്രവകാരിയൊന്നുമില്ല അവിടെ.
ഇല്ല, അത് ചേരനെ ഇടയ്ക്കിടയ്ക്ക് കാണും.
ആ കാണാറില്ല. അപ്പോൾ പിന്നെ വേറെ ആ ഓക്കെ.
അത് ഓടി പോകും. പിന്നെ അത് ഇവിടെ നോക്കിയപ്പോഴേ പണി പണി അതിൻ്റെ ഉള്ളിൽ. അപ്പൊ എനിക്ക് കാണാൻ പറ്റില്ല ശരിക്കും, വലിപ്പണ്ടേ.
ഞങ്ങളോട് പറഞ്ഞേ പാമ്പ അതാണെങ്കിൽ ചീറ്റിന് ശബ്ദം എനിക്ക് കേൾക്കില്ല.
ചേരയും ചീറ്റും.
ചീറ്റൂല.
ആ ചേരയും ഒരു നമുക്ക് എവിടേക്കും രക്ഷപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യം ആണെങ്കിൽ അവന് അത്യാവശ്യം നല്ല സൗണ്ട് ഉണ്ടാക്കും. ഞാൻ എന്തായാലും ഒരു കാര്യം ചെയ്യാം, എടുത്ത് പുറത്തേക്ക് അങ്ങോട്ട് വിടാം അല്ലേ?
ആ അത് പോക്കട്ടെ,
ആ ആ എന്നിട്ട് ഇത് സാധനങ്ങൾ ഇവിടെ ഇതിവിടെ ഇനി മാറ്റാൻ പോകണോ?
അതൊക്കെ മുഴുവൻ മാറ്റണം. അതൊക്കെ വലിയ കാര്യമില്ല.
മാറ്റണം. ഓക്കെ, അപ്പോൾ പിന്നെ എന്തായാലും
പറഞ്ഞൊക്കെ മാറ്റണം.
പുറത്തേക്ക് ഇറക്കി വിടാം.
ആളത് അവിടെ ഇരിക്കട്ടെ ഇരിക്കട്ടെ, നമ്മളോട് കൊല്ലണ്ട.
കണ്ട,
ശരിയാ.
ആ പോണു, ചടി ദേ പോണു.
അല്ല, അവൻ പോണ്ടപ്പോഴേ അല്ല നമുക്ക് ആ അതന്നെ അതന്നെ.
ഈ വലിപ്പല്ലേ കണ്ടേ? ആ അവൻ കറക്റ്റ് ആ ഗ്യാപ്പ് ഇവിടെ അങ്ങോട്ട് കടന്നു പോയിട്ടുണ്ട്.
ആ പോയി.
ഓ അപ്പോൾ സംഭവം വീഡിയോയിൽ കിട്ടിയിട്ടുണ്ടാ? ആ വലിയൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു ചേരയാണ്. എന്തോ എൻ്റെ പണി കുറച്ച് എന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ അല്ലെങ്കിൽ ഇതൊക്കെ മാറ്റിയിട്ട് അവസാനം ഏറ്റവും അടിയിലെ ചേര കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഈ പണിയൊക്കെ നമ്മൾ എടുക്കേണ്ടി വന്നേനെ. അപ്പം എന്തോ ഭാഗ്യത്തിന് എന്നോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഒരു തുടക്കത്തിൽ തന്നെ ഏറ്റവും മുകളിൽ തന്നെ അടിയിലേക്കല്ലേ പോണ കണ്ടത്?
ആ അടി ഇവിടെ എടുക്കുന്ന.
ആ ഇവിടെ എടുക്കണ്ടായിരുന്നേ അത് മുകളിൽ. ഇനി വേറെ ഇനിയിപ്പോൾ അതിൻ്റെ അടിയിലുണ്ടോയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ സംഭവം ചേരയാണ്. സംഭവം നേരെ തൊട്ടപ്പുറത്ത് പറമ്പിലേക്ക് ആ സ്നേഹമതിലാണ്, സ്നേഹമതിലിൻ്റെ അടിയിൽ ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പിലേക്ക് പോയിട്ടുണ്ട്.
അത് പോയി.
അപ്പോൾ ഇന്നത്തെ റെസ്ക്യൂ എന്ന് പറയുന്നത് നമ്മളതിനെ പിടിച്ചുകൊണ്ടുള്ള കാര്യമില്ല. ഒന്നും നമ്മൾ ചേരേനെ കൊണ്ടുപോകാറുമില്ല, കണ്ടു കഴിഞ്ഞാൽ പുറത്തേക്ക് എവിടെയെങ്കിലും വിടുള്ളൂ. ഇത് ഓൾറെഡി പറമ്പാണ്. തുടക്കത്തിൽ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് പിന്നെ പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇവർക്കൊരു ഭയം കാരണം കൊണ്ട് നമ്മളെടുത്ത് പുറത്തേക്ക് കിട്ടുമെന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.